ചോദിക്കാൻ പറയാൻ ആളില്ലെങ്കിൽ കാശ് വന്ന് വഴി കാണുകയില്ല.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് ആര് പറഞ്ഞു?
ഉണ്ടോ?
പിന്നില്ലാതെ.
ഇതിൽ മാത്രമല്ല, എല്ലാത്തിലും വഴക്ക് പറയാൻ, ശാസിക്കാൻ, നേർവഴിക്ക് നടത്താൻ ഇതിലൊക്കെ ഒരാളുണ്ടാവുമെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്.
യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ.
അപ്ലോഡ് ചെയ്ത first video four point two million views. അത് ചില്ലറ കാര്യമല്ല. ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു സീൻ അതാണ് അവർ അപ്ലോഡ് ചെയ്തത്. അങ്ങനെ അപ്ലോഡ് ചെയ്ത് സോഷ്യൽ മീഡിയ കത്തിച്ച രണ്ട് പേരാണ് ഇപ്പോൾ നമ്മളുള്ളത്, Kurian and Anna. Welcome to A B C Malayalam. റീലിനകത്ത് അന്നെ കാണുമ്പോൾ ഭയങ്കര സിമിലാരിറ്റി ഉണ്ടായിരുന്നു, ശോഭന ശോഭന ചേച്ചിയായിട്ട് ഭയങ്കര ഒരു സിമിലാരിറ്റി ഉണ്ട്. അത് പറയുകയൊക്കെ ചെയ്തായിരുന്നു.
ആ, അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ റീക്രിയേറ്റ് ചെയ്യാം, റീൽ എടുക്കാന്നുള്ളൊരു അഭിപ്രായം, അതായത് ആ ഷോർട്ട് ഫിലിം ആ ഒരു പോർഷൻ ഉണ്ട്. അപ്പോൾ കുര്യൻ ഇങ്ങനെ ചോദിച്ചു, നമുക്കന്ന് ആ ഒരു ചെറിയ പോർഷൻ ഇങ്ങനെ റീലാക്കി ഇട്ടാലോ, അന്നേരം അതൊരു പ്രൊമോഷനും കൂടി ആകും. അന്നേരം പറഞ്ഞു ആ നമുക്ക് ചെയ്യാം, ആ ആകാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളത് ഷൂട്ട് ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് എഡിറ്റ് ചെയ്ത് അങ്ങനെ റീലാക്കി.
അല്ല, അപ്പം ഇത് കുര്യന് ഈ അന്നെ ഫിക്സ് ചെയ്തതിന് ശേഷമാണോ ഈ സ്ക്രിപ്റ്റിൽ ഇത് ഈ സാധനം ഉണ്ടായിരുന്നത്, അതോ നേരത്തെ നിങ്ങൾ പ്ലാനിങ്ങിലുണ്ടായിരുന്നു ഈ ഒരു സീൻ റീക്രിയേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല ഇല്ല, അതായത് ഈ സംഭവം സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു, പക്ഷേ ഇതിങ്ങനെ എടുക്കാമെന്ന് നമുക്ക് നേരത്തെ പ്ലാനൊന്നുമില്ല.
ഇല്ല
അവിടെ വെച്ചാണ് എന്നോട് ഫ്രണ്ട് പറയുന്നത്, പ്രണോയ് എന്ന് പറഞ്ഞ നമ്മുടെ നമ്മുടെ ഇതിലുണ്ടായിരുന്ന ക്രൂ മെമ്പറാണ്. അപ്പോൾ എന്നോട് ഇത് എടുത്ത് ഫോണിലെടുത്തിട്ട് വെറുതെ ഇട്ടുകൂടാന്ന് ചോദിച്ചു. അങ്ങനെ ഇത് ഷൂട്ട് ചെയ്യുന്ന കൂടെ തന്നെ
അല്ല, ഓക്കെ. ആ ഷൂട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്തതാണ്.
ഫോൺ എടുത്താണ്.
ഇത് ഒറിജിനൽ ക്ലിപ്പല്ല, ഷൂട്ട് ചെയ്ത ക്ലിപ്പല്ല ഇത്.
അല്ലല്ല,
അപ്പം അത് ഞാൻ ചോദിക്കുന്നത് ഈ സ്ക്രിപ്റ്റിൽ തന്നെ അതുണ്ടായിരുന്നു, ഈ ഡയലോഗ് ഈ ഡയലോഗ് തന്നെയായിരുന്നു ഒന്ന്, ഈ സെയിം ഡയലോഗ് അത്
ഉണ്ട് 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 ഇതേപോലെ തന്നെ അത് ടേക്ക് പോകുന്ന കൂടെ സൈഡിൽ ഫോൺ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എത്ര എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ okay okay.
actually
Social media ആണ്, നമ്മൾ എന്ത് കാര്യം ഇട്ടാലും അതിന് പോസിറ്റീവ്സും നെഗറ്റീവ്സും വരും. എന്തെങ്കിലും നെഗറ്റീവ്സ് കമൻസ് നിങ്ങളത് കാണുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ടോ?
നെഗറ്റീവ് കമൻ്റൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ട്, അധികം ഒന്നും വന്നിട്ടില്ല. ഇതിലിപ്പോൾ എന്താ ഇത് മാത്രം ഉള്ളതെന്നൊക്കെ ചോദിച്ച ആൾക്കാർ വന്നിട്ടുണ്ട്. അല്ലാണ്ട് അങ്ങനെ ഒരു നമ്മളെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ ഒന്നും വന്നിട്ടില്ല.
ആൾക്കാർ ആരെങ്കിലും ഐഡന്റിഫൈ ചെയ്തല്ലേ വെളിയിറങ്ങുമ്പോൾ
അങ്ങനെയല്ല, ഇത് ഈ റീൽ ആദ്യമേ ഇട്ട ഒരു സമയത്താ, ഇട്ട സമയത്ത് ആദ്യത്തെ ഒരു നൂറ് പേരൊക്കെ കാണുന്നൊരു സമയത്തില്ല, അന്നേരം ഇപ്പം കമന്റിൽ വന്നിട്ടുണ്ടായിരുന്നു അത്ര പോരാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങനെയൊക്കെ ശരിയാ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ കമന്റ് പിന്നെ കാണുന്നില്ല, അത് പോയി.
കാണുന്നില്ല, അതിന് മേലുള്ള കമന്റ് വരികയല്ലേ.
ആ ആ
ആ
ഓക്കെ. അപ്പം ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുക അങ്ങനത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്താ
അത് ശരിക്കും പറഞ്ഞാല് ആ ഒരു ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ ലുക്കിലല്ലല്ലോ നമ്മൾ പിന്നെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ.
ലുക്ക്
അപ്പം ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, എന്നാലും മനസ്സിലാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഒത്തിരി പേര് അവരുടെ ന്യൂഡിറ്റി സെല്ല് ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നവരുണ്ട്. അപ്പം എന്താണ് ഇപ്പം നിങ്ങളുടെ സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾ സെല്ല് ചെയ്യുന്നു, പക്ഷെ അത് ഇത്ര റീച്ചിലേക്ക് എത്തുന്നു. അപ്പം ഈ പറയുന്ന സെല്ല് ചെയ്യാൻ അല്ലെങ്കിൽ സൗന്ദര്യം സെല്ല് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ സ്കില്ല് സെല്ല് ചെയ്താൽ മതി.
അതെ അതെ അതെ
അപ്പം അങ്ങനെ ഒരു തോട്ടുണ്ട്. എന്താണ് അതിനോടുള്ളൊരു അഭിപ്രായം?
അത് ഓരോ ആക്ച്വലി ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ് ശരിക്കും. ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെ ഇപ്പം മറ്റേ ചെന്നൈയിൽ കോടമ്പക്കത്ത് പോയി വെള്ളം കുടിച്ച് ചാൻസ് ചോദിക്കേണ്ട ആവശ്യം ഇന്നിപ്പോൾ ഇല്ല. ഇന്നിപ്പം നമുക്ക് ഇങ്ങനത്തെ അവസരങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്.
ഇല്ല,
അപ്പം നമ്മുടെ കഴിവ് ഓരോരുത്തർക്കും ഓരോ, ചിലർ ബൈക്ക് റൈഡേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ ചെസ് പ്ലേയേഴ്സ് ഉണ്ട്, അങ്ങനെയുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ആക്ടിങ് പാഷൻ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ചിലർക്ക് മോഡലിംഗ് ആയിരിക്കും ഇഷ്ടം, അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
റിയൽ ക്യാരക്ടറായിട്ട് ചെയ്ത് രണ്ടുപേരുണ്ട്, മോഹൻലാലേട്ടനും ശോഭന ചേച്ചി.
ഉം, അതെ അതെ അതെ
അപ്പം ഇവര് ഇവർ രണ്ടുപേരും ഇത് കാണുകയാണെങ്കിലുള്ള സിറ്റുവേഷൻ എന്താ ആലോചിച്ച് നോക്കിയേ.
ടാഗ് ചെയ്തിട്ടുണ്ട്, കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഒരു ചാൻസ് ശരിയാണ്, ലാലേട്ടൻ ഇത് കാണുകയാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ മുമ്പിൽ ഇത് കാണിക്കാൻ ഒരു കുരിയുള്ള ഒരു ഒരു സിറ്റുവേഷൻ കിട്ടുകയാണ്, എന്തായിരിക്കും ലാലേട്ടനോട് പറയുക?
തീർച്ചയായിട്ടും. ആ ചിലപ്പോൾ ബോധം പോയിരിക്കും കാണുമ്പോൾ. എന്താ പറയാ, പുള്ളിയൊക്കെ കണ്ട് നമ്മളിപ്പോൾ കണ്ടാൽ മതി, ഇതും ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി. അവരൊക്കെ കണ്ടാൽ നമുക്ക് കണ്ടോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല എപ്പോഴും.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് സെലിബ്രിറ്റീസാണ് കൂടുതലായിട്ടും ഇങ്ങനെ ലൈക്സ് ചെയ്യും. ഞാൻ അതിൻ്റെ ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ എല്ലാവരെയും കാണിക്കും, ഇവരൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ലൈക്സും കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവരൊക്കെ എന്താണെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, പിന്നെ ഷെയറൊക്കെ ഒത്തിരി പോയിട്ടുണ്ടല്ലോ, ഇനി അവരായിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ശോഭന മാം ഇത് കാണുമ്പോഴത്തേക്കും എന്താ ഇതെന്ന് എനിക്ക് അറിയില്ല. അതെന്താന്ന് വെച്ചാൽ അത് അത്രയ്ക്കും സ്പെഷ്യസ് ആയിട്ട് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യം, നമ്മളതിനെ മോശമായിട്ടൊന്നും ചെയ്തില്ല, നല്ല രീതിക്ക് തന്നെ കാണിച്ചു, അത്ര ഒക്കത്തുമില്ല, അതെല്ലാം നമുക്കറിയാം. പക്ഷെ എന്നാലും കാണുന്നത് ആ
അത് അത്ര ഐക്കോണിക് ഒരു സീനുമാണ്, ഐക്കോണിക് ഫിലിമുമാണ്.
അതെ ആ അതെ അതെ അതെ.
ഉറപ്പായിട്ടും. അപ്പം അത് കാണുമ്പോഴത്തേക്കും അറിയില്ല എന്താ ഫീൽ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.